മാധ്യമപ്രവർത്തകനും അധ്യാപകനുമായിരുന്ന ബെന്നി കോച്ചേരി ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ കോഴ ഡിവിഷനിൽ നിന്നും ജനവിധി തേടുന്നു. യുഡിഎഫ് സ്വതന്ത്രനായി മത്സരിക്കുന്ന ബെന്നി കോച്ചേരിയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം കുടയാണ്. പത്രപ്രവർത്തനത്തിൽ ബിരുദാനന്തര ബിരുദവും എംഫില്ലും നേടിയിട്ടുള്ള ബെന്നി ദീർഘകാലം തലയോലപ്പറമ്പ് ദേവസ്വം ബോർഡ് കോളേജിലും കുറവിലങ്ങാട് ദേവമാതാ കോളേജിലും അധ്യാപകനായും പ്രവർത്തിച്ചിരുന്നു. നിലവിൽ സാന്ത്വന പരിചരണ രംഗത്ത് സജീവമാണ് ബെന്നി.
ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കോഴ ഡിവിഷനിൽ നിന്നാണ് ഞാൻ ജനവിധി തേടുന്നത്. മരങ്ങാട്ടുപിള്ളി ഗ്രാമപഞ്ചായത്തിലെ 1, 2, 12, 13, 14, 15 വാർഡുകളും കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ 3, 4, 5 വാർഡുകളും ഉഴവൂർ ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡും ഉൾക്കൊള്ളുന്ന പ്രദേശത്താണ് ഞാൻ പ്രതിനിധാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്നത് തന്നെ ഏറെ പ്രത്യേകതയാണ്. കാരണം മതപരമായി, സാമൂഹികമായി, സാംസ്കാരികമായി, ചരിത്രപരമായി ഏറെ പ്രത്യേകതകളുള്ള ഒരു പ്രദേശത്തെയാണ് പ്രതിനിധീകരിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് വലിയ സന്തോഷകരമാണ്. ജനപ്രതിനിധി എന്നതിനപ്പുറത്തേക്ക് ഒരു ജനസേവകനാകാനാണ് ഞാൻ ആഗ്രഹിക്കുക. ദക്ഷിണേന്ത്യയിലെ സയൻസ് സിറ്റി, RATTC, സംസ്ഥാന സീഡ് ഫാം, കോഴ ജില്ലാ കൃഷിത്തോട്ടം എന്നിങ്ങനെ ഒട്ടേറെ സംസ്ഥാന സർക്കാർ സംവിധാനങ്ങൾ ഈ ഡിവിഷനിലാണുള്ളത്. കുറവിലങ്ങാട് ചരിത്രപ്രസിദ്ധമായിട്ടുള്ള മർത്തമറിയം അർക്കദിയാക്കൻ തീർത്ഥാടന ദേവാലയം, കുരിനാട് CMI ആശ്രമം, PDM ആശ്രമം, MSFS സമൂഹത്തിന്റെ പുതിയ ഒരു കേന്ദ്രം, ശാസ്താംപാറ ക്ഷേത്രം, കുറിച്ചിത്താനം പൂതൃക്കോവിൽ ക്ഷേത്രത്തിന്റെ അഭൗമമായൊരു സാന്നിധ്യം, ചീങ്കല്ലേൽ സെൻറ് തോമസ് പള്ളിയുടെ സാന്നിധ്യം എന്നിങ്ങനെ എല്ലാ തലത്തിലും വലിയ വികസന മുന്നേറ്റത്തിന് സാധ്യതയുള്ള ഒരു പ്രദേശമാണ് ഇതെന്നുള്ളതാണ് ഒരു വലിയ പ്രത്യേകത. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കുറവിലങ്ങാട് ദേവമാതാ കോളേജിലെ സ്കൂളുകൾ, Saint Ann school, Saint Thomas school, Sreekrishna school, Manakkanad government school, Santacruz LP school, Manakkanad special school എന്നിങ്ങനെ വിദ്യാഭ്യാസ രംഗത്തും വലിയ സാധ്യതകൾ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നമുക്ക് നടത്താൻ കഴിയും എന്നുള്ള വലിയൊരു വിശ്വാസം എനിക്കുണ്ട്. ചരിത്ര പുരുഷന്മാരിൽ നിധീരിക്കൽ മാണിക്കത്തനാരും ആബേലച്ചനും ആത്മാവച്ചനുമൊക്കെ നടന്നു നീങ്ങിയ കർമ്മയോഗികളായിരുന്ന പ്രദേശമാണ്. രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ യശശരീരനായ കെ.എം. മാണി സാറിന് ജന്മം കൊടുത്ത മരങ്ങാട്ടുപള്ളി അടക്കം വരുന്ന പ്രദേശമാണ്. എല്ലാറ്റിനുമുപരിയായി ഇന്ത്യയുടെ അഭിമാനമായി ഉഴവൂരിന്റെ പേരും പ്രശസ്തിയും അതിലൂടെ കുറവലങ്ങാടിന്റെ പേരും വാനോളം ഉയർത്തിയ ഡോക്ടർ കെ.ആർ. നാരായണന് ജന്മം കൊടുത്ത പ്രദേശം ഡിവിഷനോട് ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതും വലിയ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. ഇത്തരമൊരു പ്രദേശത്ത് സാധാരണ ഒരുപക്ഷെ കണ്ട് പരിചയിച്ചിട്ടുള്ള, പരിശീലിച്ചിട്ടുള്ള ഒരു വികസന കാഴ്ചപ്പാടിനും അപ്പുറത്തേക്ക് ജനങ്ങളെ കൂട്ടിയിരുത്തി അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് എല്ലാ മേഖലകളിലും ജനകീയമായൊരു മുന്നേറ്റത്തിന്റെ സാധ്യതയാണ് ലക്ഷ്യം വയ്ക്കുന്നത്.